Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള election, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വരുന്ന ഇലക്ഷന്റെ അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കാനുള്ള സമയമായിരിക്കുകയാണ്. ഈ ജൂൺ ആറാം തീയതി മുതൽ ജൂൺ ഇരുപത്തൊന്നാം തീയതി വരെയാണ് നമുക്കിങ്ങനെ വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കാനുള്ള അവസരമുള്ളത്. നമുക്ക് അക്ഷയ വഴിയൊക്കെ ആയിട്ട് നമുക്കിത് ചെയ്യാം. നമുക്കറിയാം, അക്ഷയ വഴിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിന് പൈസ മുടക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവിടെ പോയി അതിന്റെ മെനക്കേട്, അക്ഷയയിലൊക്കെ തിരക്കാണെങ്കിൽ ഒത്തിരി താമസം എടുക്കും. പക്ഷെ ഇതിനൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യം ഇതൊക്കെ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കാം, മറ്റൊരാളെ ആശ്രയിക്കാതെ തന്നെ. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. കാരണം ഈ വീഡിയോയിൽ നമ്മൾ പേര് വോട്ടർ ലിസ്റ്റിൽ ആഡ് ചെയ്യുന്നതിന്റെ ഈച്ച് ആൻഡ് എവറിത്തിങ്, എല്ലാ സ്റ്റെപ്പുകളും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾക്കുള്ള തെറ്റിദ്ധാരണയാണ്, ഞാൻ ലോക്സഭ ഇലക്ഷനിൽ വോട്ട് ചെയ്താണ്, അതുപോലെ നിയമസഭ ഇലക്ഷനിൽ വോട്ട് ചെയ്താണ്, അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് എന്റെ പേര് വോട്ടർ പട്ടികയിൽ വരും എന്നൊരു തെറ്റിദ്ധാരണ ഒരുപാട് ആളുകൾക്കുണ്ട്. പഞ്ചായത്ത് ഇലക്ഷനും എനിക്ക് അത് വെച്ചിട്ട് വോട്ട് ചെയ്യാന്നുള്ളത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിയമസഭ ഇലക്ഷനിലും ലോക്സഭ ഇലക്ഷനിലും വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പക്ഷേ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്നതുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ആദ്യം തന്നെ ചെക്ക് ചെയ്യുക. പേരില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, ജൂൺ ഇരുപത്തൊന്ന് വരെയാണ് സമയമുള്ളത്. ഈ ജൂൺ ഇരുപത്തൊന്നിന് മുമ്പായിട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒഫീഷ്യൽ സൈറ്റിലൂടെ നമുക്ക് ആ, നിങ്ങളുടെ പേര് വോട്ടർ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണെന്നുള്ളതിന്റെ ഫുൾ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വോട്ടർ പട്ടികയിലേക്ക് പേര് ആഡ് ചെയ്യാവുന്നതാണ്. എന്റെ ഫോണിൽ ഞാനിപ്പം ഗൂഗിൾ ക്രോം ഉപയോഗിച്ചുകൊണ്ടാണ് ആ, വോട്ടർ പട്ടികയിലേക്ക് പേര് ആഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ക്രോം ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ആക്കുക. അതിനുശേഷം നമുക്ക് state election commission ന്റെ സൈറ്റായ S E C dot Kerala dot G O V dot in എന്ന് നമ്മൾ സെർച്ച് ചെയ്യുക. അങ്ങനെ election commission ന്റെ സൈറ്റിലേക്ക് കയറി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു തുടക്കത്തിൽ വിൻഡോ കാണും. ആ വിൻഡോ താഴത്തേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന് കാണാൻ സാധിക്കും. നമ്മുടെ വോട്ടർ പട്ടികയിലേക്ക് നമ്മുടെ പേര് ആഡ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ആ വോട്ടർ പട്ടികയിൽ നിന്ന് ഏതെങ്കിലും ഒരാളുടെ പേര് റിമൂവ് ചെയ്യണമെങ്കിലോ ഒരു സ്ഥലത്ത് നിന്ന് പേര് മറ്റൊരു വാർഡിലേക്ക് മാറ്റണമെങ്കിലോ നമുക്ക് ഈ സിറ്റിസൺ രജിസ്ട്രേഷൻ വളരെ അത്യാവശ്യമായിട്ട് ചെയ്യണം. ഇത് ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ സിറ്റിസൺ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്ന വിൻഡോയിൽ നമ്മുടെ ഡീറ്റെയിൽസാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഫുൾ നെയിം ആദ്യം കൊടുക്കണം. അതിനുശേഷം മൊബൈൽ നമ്പർ, താഴെ നമ്മുടെ ഒരു പാസ്വേഡ് കൂടെ കൂടി ക്രിയേറ്റ് ചെയ്യണം.
ഇവിടെ നമ്മുടെ പേര്, മൊബൈൽ നമ്പർ, അതുപോലെ നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പാസ്വേഡ് എന്നിവ കൊടുത്തതിന് ശേഷം താഴത്തേക്ക് വന്നു കഴിയുമ്പം ഒരു ബോക്സിൽ കുറച്ച് ലെറ്റേഴ്സ് കാണാം. അത് നമുക്ക് റൈറ്റ് സൈഡിലെ ബോക്സിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെയുള്ള ചെറിയ ബോക്സിൽ നമ്മൾ ടിക്ക് കൊടുക്കുന്നു. അതിന് ശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുന്നു. അങ്ങനെ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പിൽ വേരിഫിക്കേഷൻ ആണ് നമ്മുടെ മൊബൈൽ നമ്പറിൻ്റെ. അത് വേരിഫൈ മൊബൈൽ എന്നത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒ ടി പി വരും. മൂന്ന് മിനിറ്റ് സമയത്തിനുള്ളിൽ ആ ഒ ടി പി നമ്മൾ ആ ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വെരിഫൈ ചെയ്യുന്ന വഴി നമുക്ക് നമ്മുടെ സിറ്റിസൺ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിക്കും. നമുക്ക് election commission ന്റെ സൈറ്റിലെ വോട്ടർ പട്ടികയിൽ ഇനി പേര് ആഡ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ലോഗിൻ ചെയ്യണം. അതിന് യൂസർ നെയിമും പാസ്വേഡും നമ്മൾ കുറച്ച് മുമ്പ് ഉണ്ടാക്കിയ അത് വെച്ചിട്ടാണ് ലോഗിൻ ചെയ്യേണ്ടത്. യൂസർ നെയിം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ മൊബൈൽ നമ്പർ തന്നെയായിരിക്കും. ലോഗിൻ ചെയ്ത് കഴിയുമ്പം നമുക്ക് ഇങ്ങനൊരു വിൻഡോയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വോട്ടർ ലിസ്റ്റിലേക്ക് പേര് ആഡ് ചെയ്യുന്നതിനും റിമൂവ് ചെയ്യുന്നതിനും ട്രാൻസ്ഫർ ചെയ്യുന്നതിനുമായിട്ടുള്ള പല പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോൾ വേണ്ടത് ഏറ്റവും മുകളിൽ കാണുന്ന നെയിം ഇൻക്ലൂഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു വിൻഡോയിലേക്ക് വരും. നിലവിൽ പഞ്ചായത്ത് ഇലക്ഷൻ്റെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ നീല നിറത്തിലുള്ള നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കുന്നുണ്ടെങ്കിൽ ചുമന്ന നിറത്തിലുള്ള നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഏത് വാർഡിലാണ് നമ്മുടെ പേര് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വാർഡിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഡിസ്ട്രിക്ട് ചോദിക്കുന്നുണ്ട്. അതുപോലെ ലോക്കൽ ബോഡി, നമ്മൾ ഏത് പഞ്ചായത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് അവിടെ സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ വാർഡ്, അത് കഴിഞ്ഞിട്ട് പോളിംഗ് സ്റ്റേഷൻ, അതുപോലെ നമ്മുടെ താലൂക്ക്, എൽ എ സി അഥവാ നമ്മുടെ നിയോജക മണ്ഡലം. ഇത്രയും ഡീറ്റെയിൽസ് നമ്മളിവിടെ കൊടുക്കണം. ഞാനിപ്പോൾ നിലവിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സബ്മിറ്റ് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് സ്റ്റെപ്പ് ത്രീ ആണ്. ഇതിൽ നമ്മൾ ആരുടെ പേരാണോ വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ഇവിടെ ആദ്യം നിയർ ബൈ വോട്ടർ സീരിയൽ എന്ന് കാണും. അവിടെ നമ്മൾ നമ്മൾ ആരുടെ പേരാണോ ഇതിൽ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവരുടെ തന്നെ അതേ വീട്ടിലുള്ള ആരുടെയെങ്കിലും വോട്ടർ പട്ടികയിലുള്ള അവരുടെ ക്രമ നമ്പർ, അതിൽ അഥവാ സീരിയൽ നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ തൊട്ട് വലതുവശത്തായിട്ട് നിയർ ബൈ വോട്ടർ ടൈപ്പ്, അവരുടെ ഇവരുമായിട്ടുള്ള റിലേഷൻ എന്താണ്, അച്ഛനാണോ അല്ലെങ്കിൽ ഫാമിലി മെമ്പറാണോ, അങ്ങനത്തെ കാര്യങ്ങൾ കാര്യങ്ങളാണ് അവിടെ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് താഴത്തേക്ക് വരുമ്പം വോട്ടറിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് അത് ഇംഗ്ലീഷിലും മലയാളത്തിലും കൊടുക്കാൻ പറയുന്നുണ്ട്. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ, പിന്നെ മൊബൈൽ നമ്പർ, അതുപോലെ അഡ്രസ്സ്, ഈ വക കാര്യങ്ങൾ. അതിൻ്റെ അകത്ത് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഈ വീട്ടു നമ്പർ ആഡ് ചെയ്യുന്ന സ്ഥലം കാണാം. അവിടെ ന്യൂമറിക്കെന്നും സബ് നമ്പറെന്നും പ്രത്യേകം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചില വീട്ടു വീട്ടു നമ്പറൊക്കെ ആ നമ്പറും കാണും, അതിൻ്റെ കൂടെ ഒരു ആൽഫബറ്റും കാണും. ഉദാഹരണത്തിന് നൂറ്റി പതിനഞ്ച് എ അങ്ങനെയുള്ളപ്പോൾ നൂറ്റി പതിനഞ്ച് എന്നുള്ളത് ന്യൂമറിക്കിൻ്റെ അവിടെയും കൊടുക്കണം, എ എന്നുള്ളത് സബ് നമ്പറിൻ്റെ അവിടെയും കൊടുക്കണം. അതുപോലെ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും മലയാളത്തിലും ഇംഗ്ലീഷിലും ടൈപ്പ് ചെയ്യാനുണ്ട്. അവസാനം പിൻകോഡും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെ വരുന്ന സെക്ഷൻ ഗാർഡിയൻ ഇൻഫർമേഷൻ ആണ്. അതായത് നമ്മൾ പേര് ചേർക്കുന്ന ആളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഹസ്ബൻഡിൻ്റെയോ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കണം. അവരുടെയും ഈ പറഞ്ഞ ഒരു പേരും ഗാർഡിയനുമായിട്ടുള്ള റിലേഷൻഷിപ്പും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ I D card informations ആണ്. അവിടെ നമുക്ക് ഏറ്റവും എളുപ്പം ആധാർ കൊടുക്കുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും ഇപ്പോൾ ആധാറുണ്ട്. ആധാർ അവിടെ ആധാറിൻ്റെ നമ്പർ കൊടുക്കുക, ബാക്കി ഭാഗങ്ങളൊക്കെ ഒഴിവാക്കുക. നമുക്ക് ഏതാണോ I D card നമ്മുടെ കയ്യിലുള്ളത് ആ I D കാർഡിൻ്റെ മാത്രം ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാവും. ബാക്കി കോളങ്ങളൊക്കെ ഒഴിവാക്കിയിടാം. അങ്ങനെ നമ്മൾ ഇപ്പോൾ പേഴ്സണൽ ഇൻഫർമേഷൻ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പേരുകളൊക്കെ malayalam ത്തിലും ഇംഗ്ലീഷിലും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആധാർ നമ്പറും മസ്റ്റായിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് വോട്ടറിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫോട്ടോ ജെ പി ജി ഫോർമാറ്റിലായിരിക്കണം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിനിമം ഡയമെൻഷൻ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു മുന്നൂറ്റി ഇരുപത് എന്ന സൈസിലായിരിക്കണം. അതുപോലെ ഇതിന്റെ ഗ്രേറ്റർ സൈസ് എന്ന് പറയുന്നത് മുപ്പത് കെ ബിയിൽ താഴെ ആയിരിക്കണം, അഞ്ച് കെ ബിയിൽ കൂടുതലായിരിക്കണം എന്നും പറയുന്നുണ്ട്. നമുക്കിതിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിട്ട് നമുക്ക് പല ആപ്ലിക്കേഷൻസ് ഓൺലൈനിലുണ്ട്. നമുക്ക് ഇമേജ് റീസൈസർ എന്നൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ പ്ലേ വഴി നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇമേജ് ആഡ് ചെയ്യാം. അതിനുവേണ്ടി നമ്മളവിടെ ബ്രൗസ് എന്ന ഭാഗത്ത് ഞെക്കുന്നു. നമുക്ക് നമ്മുടെ ഗാലറിയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഇമേജ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അപ്ലോഡ് ഫോട്ടോ എന്നത് കൊടുക്കണം. ഫോട്ടോ ഇമേജ് അപ്ലോഡഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അതിനുശേഷം കാര്യങ്ങളെല്ലാം ക്ലിയർ ആണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളിവിടെ താഴെ പ്രൊസീഡ് എന്ന ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നു. ഇപ്പൊ നമ്മുടെ നമ്മൾ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഇതിൽ തെറ്റൊന്നുമില്ല, എല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പാണെങ്കിൽ മാത്രം കൺഫേം ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അത് കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആകും. ഇപ്പൊ നമ്മുടെ ആപ്ലിക്കേഷൻ നിലവിൽ സബ്മിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഹിയറിങ്ങിനായിട്ട് പഞ്ചായത്തിൽ ഒരു ദിവസം ചെല്ലേണ്ടി വരും. ആ ദിവസം ഏതാണെന്ന് നമുക്കിവിടെ ഓൾറെഡി നമുക്കിവിടെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മുപ്പത്തിരണ്ടിന് പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലാൻ വേണ്ടിയാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ പ്രിന്റ് എടുക്കാൻ വേണ്ടി പ്രിന്റ് ഹിയറിംഗ് നോട്ടീസ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിന്റെ പ്രിന്റ് എടുക്കാൻ സാധിക്കും. ഇതുപോലെ നമുക്ക് ഹിയറിംഗ് നോട്ടീസ് കൃത്യമായിട്ട് കിട്ടും. ഇത് നമുക്ക് പ്രിന്റ് എടുത്ത് വേണമെങ്കിൽ പഞ്ചായത്തിൽ പറഞ്ഞിരിക്കുന്ന ദിവസം ചെല്ലാം. അങ്ങനെ നമ്മൾ പഞ്ചായത്തിൽ ചെല്ലുന്ന ദിവസം നമ്മുടെ കയ്യിൽ നമ്മൾ നിലവിൽ താമസിക്കുന്ന സ്ഥലത്തെ സ്ഥിരതാമസക്കാരനാണെന്ന് നമുക്ക് കാണിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും പ്രൂഫ്, അല്ലെങ്കിൽ നമ്മുടെ അഡ്രസ്സ് തെളിയിക്കുന്ന ആധാർ കാർഡോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ, വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ ആറ് മാസത്തിൽ കൂടുതൽ നാൾ അവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള വാടക ചീട്ടോ നമ്മുടെ കയ്യിൽ കരുതണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് അവർ നമ്മുടെ ഈ റിക്വസ്റ്റ് അപ്രൂവ് ചെയ്ത് നമ്മളെ ആ വാർഡിന്റെ വോട്ടർ പട്ടികയിലേക്ക് ആഡ് ചെയ്യുള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. തുടർന്നും ഇതുപോലെ നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.